ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെ മുള്ളൻ ചക്ക ഇന്ന് ഉപ്പേരി വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് പഴുത്തിട്ട് മാത്രം കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. ഉപ്പേരി ഒന്നും വെച്ച് കഴിച്ച ആൾക്കാർ അധികം കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും നമ്മൾ മുള്ളൻ ചക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കി ആദ്യം കട്ട് ചെയ്ത് മാറ്റുക. നല്ല ടഫാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളയണം കേട്ടോ. പിന്നെ നാല് കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ തൊലി പതുക്കെ ചെത്തി കളയണം കേട്ടോ. നല്ല കട്ടിയുണ്ട് തൊലിക്ക്, കടച്ചക്ക പോലെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ ചെത്തി നല്ലതുപോലെ നുറുക്കിയെടുക്കാം കേട്ടോ. ഇതാ നല്ലതുപോലെ നുറുക്കി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് അതിട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിക്കണം കേട്ടോ. കുറച്ച് വേവുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ അടുപ്പിച്ച് എടുക്കാം കേട്ടോ. ഒരു വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് എടുത്ത് ഊറ്റി മാറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി അതിനാവശ്യമുള്ള തേങ്ങയും അതുപോലെ തന്നെ കാന്താരിയും അതിനകത്തോട്ട് ചെറുള്ളിയാണ് വേണ്ടത്. എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല, ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ചട്ടി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വറ്റൽമുളക് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്തെടുത്ത തേങ്ങ ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. അത് ഇടുന്ന സമയത്ത് നമ്മൾ തേങ്ങ ക്രഷ് ചെയ്തെടുത്തപ്പോൾ മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിനുള്ള മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കറി തേങ്ങയിൽ വന്നു കഴിയുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മളത് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മുള്ളൻ ചക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ആവിയിൽ തന്നെ നമുക്ക് വെച്ച് ഒന്നുകൂടെ നമുക്ക് ആവിയിൽ വെക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം വെക്കാൻ. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് വെക്കരുത്. നല്ലോണം തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അതിനൊന്ന് ആവിയിൽ വെച്ച് എടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം തേങ്ങയും കാന്താരിയുടെയൊക്കെ ഒരു ഫ്ലേവർ വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എങ്ങനെയാണെന്നുള്ളത് കഴിച്ച് നോക്കണം. എന്താണെന്നുണ്ടെങ്കിലും അത് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അമ്മ ഒരു പ്ലേറ്റിൽ വിളമ്പി തരുന്നുണ്ട് കേട്ടോ കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ എന്താണെങ്കിലും കഴിച്ചു നോക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ മുള്ളൻ ചക്ക കൊണ്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതാ വിളമ്പി പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിനി കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കാലോ അമ്മേ? സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ ഉണ്ടാക്കി നോക്കാത്തവര് എന്തായാലും ഉണ്ടാക്കി നോക്കണം, കാരണം അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മുടെ കടച്ചക്കേനേക്കാളൊക്കെ ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഉം നല്ല ആ ഉള്ളിയുടെയും തേങ്ങയുടെയും അതുപോലെ തന്നെ ആ കാന്താരിയൊക്കെ വരുമ്പോ ആ ഫ്ലേവറൊക്കെ വരുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്കാമേ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ കഴിച്ചു നോക്കുന്നത്, കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഉണ്ടാക്കി നോക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ കഴിച്ചു നോക്കാത്തവരോട് ഇല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ ഓക്കെ, ഡൺ.